സംസ്ഥാന ജീവനക്കാരുടെ മാർച്ചും ധർണയും വിജയിപ്പിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ. ജൂലൈ ഒന്നിനാണ് സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കളക്ടറേറ്റിലേക്കും മാർച്ച് സംഘടിപ്പിക്കുന്നത്. ജീവനക്കാരുടെ തടഞ്ഞു വച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് സമരം.
ജൂലൈ ഒന്നിന് സംസ്ഥാന സർക്കാർ ജീവനക്കാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കും ജില്ലാ കളക്ടറേറ്റുകളിലേക്കും നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ ജോയിന്റ് കൗൺസിൽ ദേവികുളം മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ക്ഷാമബത്ത കുടിശ്ശികയും പതിനൊന്നാം ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങളും അടിയന്തരമായി അനുവദിക്കണമെന്നും സമ്മേളനം സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർപേഴ്സൺ എം എസ് സുഗൈതകുമാരി യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ളതായിരുന്നു നമ്മളുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും നമ്മൾ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ബജറ്റ് അവതരണ വേളയിൽ ധനകാര്യമന്ത്രി നമ്മുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പിന്നോക്കം പോയിക്കൊണ്ട് ഒരു അഷ്വേർഡ് പെൻഷൻ ഏർപ്പെടുത്താം എന്ന് നമുക്ക് വാക്ക് തന്നു എന്ന് തന്നെ പറയാം. അതിൽ പ്രഖ്യാപിച്ചതാണല്ലോ. എന്തായാലും നമ്മുടെ സമരത്തിന്റെ പകുതി വിജയം കണ്ടു എന്നുള്ളത് ആ, തീർച്ചയായും നമുക്ക് മാത്രം അവകാശപ്പെടാവുന്ന. അന്ന് ആ ബജറ്റ് അവതരണ വേളയിൽ രണ്ട് ശതമാനം നമ്മുടെ ഡി എയും കൂടി പ്രഖ്യാപിച്ചതുകൊണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട സംഘടന ഈ പ- പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുകൊണ്ട് അഷ്വേർഡ് പെൻഷനിലേക്ക് പോകാം എന്നുള്ള കാര്യത്തിലായിരുന്നില്ല അവർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കൊല്ലത്ത് അവര് ഡി എ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞായിരുന്നു അവര് ആഹ്ലാദ പ്രകടനം നടത്തിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവർ നേരത്തെ തന്നെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അവരുടെ ലക്ഷ്യം P F R D A bill പിൻവലിപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. എന്നാൽ നമ്മളങ്ങനെയല്ല. നമ്മൾ ഏറ്റെടുത്ത ആ നമ്മുടെ ആം, ആ മുദ്രാവാക്യത്തിന്റെ പകുതി വിജയം കണ്ടു എന്നുള്ള ആശ്വാസമാണ് നമുക്ക് അക്കാര്യത്തിൽ ഉണ്ടായത്. ഇനിയും നമുക്ക് അക്കാര്യത്തിൽ ഏറെ മുന്നോട്ട് പോകുവാനുണ്ട്.
മേഖലാ പ്രസിഡന്റ് ആൻസ് ജോൺ അധ്യക്ഷനായി. യോഗത്തിൽ മേഖലാ കമ്മിറ്റി അംഗം സൂരജ് എസ് രക്തസാക്ഷി പ്രമേയവും വനിതാ കമ്മിറ്റി അംഗം ജിൽന ബാബു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ എസ് രാകേഷ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ ബിജുമോൻ, സംസ്ഥാന കൗൺസിൽ അംഗം എസ് സുകുമാരൻ, വനിതാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി സി ജി അജിഷ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എ കുമാർ, സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ഫൈസൽ ടി എച്ച് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഖജാൻജി ജോമിൻ ജോർജ് വരവ് ചെലവ് റിപ്പോർട്ടും അവതരിപ്പിച്ചു.